ഹായ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു garden ടൂറുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഗാർഡനിലുള്ള പ്ലാന്റ്സുകൾ അറിയുന്നത് ബിഗോണിയ, അതുപോലെ തന്നെ അഗ്ലോണിമ, അതുപോലെ തന്നെ അഡീനിയം. അഡീനിയം ഇപ്പോൾ മഴക്കാലമായതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്തേക്ക് വെച്ചിട്ടുള്ളത് കേട്ടോ. കൂടുതൽ വെള്ളം കെട്ടി നിന്നാൽ വേഗം അഡീനിയം ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ സാൻസവേരിയ വെറൈറ്റീസും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇത് വെച്ച് അറേഞ്ച് ചെയ്ത രീതിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ propagate ചെയ്ത Plants സെയിലിനായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള വലിയ പ്ലാന്റ്സുകളും ഇന്ന് സെയിലിനായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് അയക്കുക. വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് നമ്മൾ സിറ്റൗട്ട് കഴിഞ്ഞ ഉടനെ തന്നെ വെച്ചിട്ടുള്ളത് സാൻസവേരിയ വെറൈറ്റീസ് ആണ് കേട്ടോ. രണ്ട് വെറൈറ്റീസ് വെച്ചിട്ടുണ്ട്. ഒന്ന് മഞ്ഞ ഉള്ളത്, ഒന്ന് ഗ്രീൻ മാത്രമുള്ളതാണ്. രണ്ട് പോട്ടിൽ നല്ല ഷൂട്ടുകൾ വന്ന് നല്ല ഭംഗിയായിട്ട് തിക്കായിട്ട് ഉണ്ടായിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഫിലോട്ടൻഡയാണ്. നല്ല സിറ്റൗട്ടിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. അത്ര കെയറിങ് ഒന്നും വേണ്ട കേട്ടോ ഇതിന്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഫസ്റ്റ് ലൈനിൽ തന്നെ വെച്ചിട്ടുള്ളത് ബിഗോണിയ വെറൈറ്റീസ് ആണ് കേട്ടോ. നല്ല തിക്കായിട്ട് ഉണ്ടായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ബിഗോണിയ വെറൈറ്റീസ് ഒരു നാലഞ്ച് വെറൈറ്റീസ് വെച്ചിട്ടുണ്ട്. അടുപ്പിച്ചടുപ്പിച്ചാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. നമ്മൾ അടുത്ത ലൈനിലായിട്ട് വെച്ചിട്ടുള്ളത് അഗ്ലോണിമയാണ്. നമ്മൾ ബിഗോണിയ കുറച്ച് ഉയർത്തിയാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ താഴെയായിട്ടാണ് അഗ്ലോണിമ വെച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗം പറയുന്നത് വെയിലൊന്നും അറിയിക്കാത്ത പ്ലാ പ്ലേസ് ആണ് കേട്ടോ. വെയിലും മഴയും കിട്ടാത്ത നമ്മളെ സൺഷെയ്ഡിലാണ് സൺഷെയ്ഡിലാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അഗ്ലോണിമക്ക് നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ പറ്റിയൊരു പ്ലേസാണിത് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് ഗോൾഡൻ ലിപ്സ്റ്റിക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ പീകോക്ക് വരുന്നുണ്ട്. പിന്നെ വേറൊരു പ്ലാന്റ്, അതിൻ്റെ I D എന്താ എന്താ അറിയില്ല. പിന്നെ പിങ്ക് ഡോൾമേഷന്, പിന്നെ പിങ്ക് ലേഡി വരുന്നുണ്ട്. അങ്ങനെ ഇത് ഗോൾഡൻ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. നല്ല തൈകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അഗ്ലോണിമയാണ് ഈ രണ്ടാമത്തെ ലൈനിൽ വെച്ചിട്ടുള്ളത്. പിന്നെ വരുന്നത് റെഡ് ബ്യൂട്ടി ആണ് കേട്ടോ. പിന്നെ പിങ്ക് ഡാൾമേഷനൊക്കെ തൈകളൊക്കെ നല്ല നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സ്നോ വൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ വരുന്നത് നമ്മുടെ ഫയർ റെഡ് ഉണ്ട്. അതിൽ മൂന്ന് ഷൂട്ടുണ്ട്. ഗ്രീൻ ലെഗൻസി, അതുപോലെ തന്നെ പിങ്ക് എമറാൾഡ് വരുന്നുണ്ട്. നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ് കേട്ടോ പിങ്ക് എമറാൾഡ്. അപ്പോൾ പിന്നെ ബ്രിക്കിൻ്റെ പ്ലാന്റ് വരുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. പിന്നെ ലെമൺ ഉണ്ട്, ജയ്പൂർ റെഡ് ഉണ്ട്. അങ്ങനെ റെഡും ഗ്രീനും എല്ലാം മിക്സായി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. അഗ്ലോണിമ എപ്പോഴും കൂട്ടായിട്ട് വെക്കുമ്പോഴായിരിക്കും ഭംഗിയുണ്ടാവുക കേട്ടോ. ഒക്കെ നോക്കി കണ്ട് അറേഞ്ച് ചെയ്ത് വെച്ചാൽ തന്നെ നല്ല ഭംഗിയാണ് അഗ്ലോണിമ കാണാൻ. അപ്പോൾ ഇത് ജയ്പൂർ റെഡാണ് കേട്ടോ. നല്ല റെഡ് കളറിൽ. ഇത് നല്ല റെഡില്ല സ്റ്റാർ ഡസ്റ്റ് ആണ്. അപ്പം റെഡ് സ്റ്റാർ ഡസ്റ്റ് ആണ് കേട്ടോ. നല്ല റെഡ് കളറിലായി വരുന്ന ഒരു പ്ലാന്റ് ആണ് റെഡ് സ്റ്റാർ ഡസ്റ്റ്. നല്ല അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഗ്രീൻ വെറൈറ്റീസ് വരുന്നുണ്ട്, ഐസ് ബഗ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റൊക്കെ ഗ്രീൻ വെറൈറ്റീസിൽ പെടുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളാണിത്. പിന്നെ നമ്മുടെ മോസ്ട്ര പ്ലാന്റ് ഉണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും, അതിനനുസരിച്ച് അറേഞ്ച് ചെയ്താലും നല്ല ഭംഗിയുണ്ടാകും. പിന്നെ ഈ ഒരു മേലെ തട്ടിലും aglaonema തന്നെ വെച്ചിട്ടുണ്ട്, ബിഗോണിയ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ ലെഗറ്റ്സി ഉണ്ട്, ബ്ലാക്ക് ലിപ്സ്റ്റിക് ഉണ്ട്, അതുപോലെ തന്നെ പിങ്ക് വാലൻറ്റൈൻ ഉണ്ട്. അങ്ങനെ അങ്ങനത്തെ കുറച്ച് വെറൈറ്റീസും മേലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഈ ഒരു ഭാഗത്തുള്ള കളക്ഷന്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും പ്ലാന്റ് ഉണ്ടെങ്കിൽ അത് ഞാൻ സെയിലിനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത് കാണിക്കുന്നത് ഞാൻ propagate ചെയ്തിട്ടുള്ള പ്ലാന്റ്സുകൾ ആർക്കും വാങ്ങാൻ പറ്റിയ റേറ്റിനാണ്. നമ്മൾ propagate ചെയ്യുമ്പോൾ നമുക്ക് റേറ്റ് കുറച്ച് തരാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം ഫസ്റ്റ് കാണിക്കുന്നത് നമ്മൾ propagate ചെയ്ത പ്ലാന്റ്സുകൾ സെയിലാണ് കേട്ടോ.
ഇതാണ് കേട്ടോ പ്ലാന്റ്സുകൾ.
ഇതാ ഈ ഒരു പ്ലാന്റ്സുകളാണ് ഞാൻ propagate ചെയ്തതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എല്ലാം കുറഞ്ഞ റേറ്റിനാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. ഇതിൽ മൂന്നാല് തൈകളുണ്ട്, അതിനനുസരിച്ച് റേറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരും കേട്ടോ. അപ്പോൾ ഓരോത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റേറ്റും ഞാൻ പറഞ്ഞുതരാം. ഇതിൽ ചിലതൊക്കെ നല്ല റെയർ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. സുമാത്ര മാതിരിക്കുള്ള പ്ലാന്റാണ് ഇത്. അപ്പോൾ അങ്ങനെ ഓരോ റേസ് aglaonema ഉണ്ട്, അതുപോലെ തന്നെ ടെൻ കാറ്റ് ഉണ്ട്, ട്രൈ കളർ ഉണ്ട്. അതൊക്കെ ഓരോ ഒന്നോ രണ്ടോ പീസൊക്കെ ഉണ്ടാവുള്ളൂ. ആദ്യം മെസ്സേജ് അയച്ച് പേയ്മെൻറ്റ് ഇട്ടവർക്കായിരിക്കും ഞാൻ പ്ലാന്റ് എടുക്കുക കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നിൻ്റെ റേറ്റും പ്ലാന്റ്സും കാണിച്ചു തരാം. ഫസ്റ്റ് കാണിക്കുന്നത് റെഡ് വാലൻറ്റൈൻ ആണ്. അതിൻ്റെ മൂന്നാല് ഷൂട്ട് ഉണ്ട് കേട്ടോ. ഓരോന്നിനും ഓരോ റേറ്റാണ്. അറുപതിൻ്റെ ഉണ്ട്, എൺപതിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ നൂറിൻ്റെ ഉണ്ട്. അപ്പോൾ വലുപ്പത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരും. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ഏത് റേറ്റിൻ്റെ വേണ്ടത് വെച്ചാൽ പറഞ്ഞാൽ അതിൻ്റെ അതായിരിക്കും ഞാൻ അയക്കുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റിനാണ്. റേറ്റ് വരുന്നത് എഴുപത് രൂപ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്, എൺപത് രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് നടുവിലൊരു വെൾ വൈറ്റ് ആയിട്ട് ഉണ്ടാവുക, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അതിന് റേറ്റ് വരുന്നത് നൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്, അമ്പത് രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റിന് എൺപത് രൂപ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണെങ്കിൽ ആയിക്കോളൂ കേട്ടോ. പാക്ക് ചെയ്യുന്ന സമയത്ത് ഇത് സുമാത്ര നല്ല റെയർ പ്ലാന്റാണ്, നൂറ്റി എൺപത് രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്, നൂറ് രൂപ കേട്ടോ. ഓറഞ്ച് സ്പ്ലാഷ് ആണ് പേര്. റൈസ് aglaonema ഉണ്ട് എൺപത് രൂപേൻ്റെ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്, എൺപത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വൈറ്റ് സ്റ്റെം ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് നൂറ് രൂപേൻ്റെ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് എൺപത് രൂപ.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. ഒരു ഹാങ്ങിങ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ രണ്ട് ഷൂട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപേൻ്റെ ഉണ്ട്, എൺപത് രൂപേൻ്റെ ഉണ്ട് കേട്ടോ. ടെൻ കാറ്റ് വരുന്നത് വെറും നൂറ് രൂപക്കാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. എല്ലാത്തിനും നൂറ് രൂപയും നൂറ്റി അമ്പത് രൂപയൊക്കെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഓരോ പ്ലാന്റിൻ്റെ വലുപ്പത്തിനും വെറൈറ്റിക്കും അനുസരിച്ചാണ് റേറ്റ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേണമെങ്കിൽ ഇതൊക്കെ ചെറിയ പൈസക്കാണ് കേട്ടോ, നൂറ്റി എൺപത് രൂപേൻ്റെയൊക്കെയാണ്.
അടുത്ത് വരുന്നത് സൂപ്പർ വൈറ്റ് ആണ്. നല്ല പ്യുവർ വൈറ്റിൽ വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്, നൂറ്റി അമ്പത് രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. നൂറിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ നൂറ്റി അമ്പതിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ പ്ലാന്റ്സിനും അതിൻ്റെതായിട്ടുള്ള റേറ്റ് ഉള്ളൂ. ആർക്കും വാങ്ങാൻ പറ്റിയ റേറ്റാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. അതുപോലെ തന്നെ നല്ല സെയിൽ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്. അസ്സലാമു അലൈക്കും.